നിലവിൽ മഹാരാഷ്ട്രയിലെ നിയമസഭയിലെ അംഗബല സംഖ്യ അനുസരിച്ച് 40 MLA-മാർ അജിത് പവാർ വിഭാഗത്തിലേതും 12 MLA-മാർ ശരത് പവാർ വിഭാഗം NCPയുടേതും ആണ്. NCP പിളർന്നതിന് ശേഷം അജിത് പവാറിന് മൃഗീയ ഭൂരിപക്ഷം ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചെങ്കിൽ പോലും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് യഥാർത്ഥ പ്രബല വിഭാഗമെന്ന് ജനങ്ങൾ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ശരത് പവാറിൻ്റെ പാർട്ടിക്ക് 8 ലോക്സഭാ സീറ്റുകൾ നേടിയപ്പോൾ അജിത് പവാർ കേവലം ഒരു സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. രാഷ്ട്രീയപരമായി അജിത് പവാറിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി മാത്രമല്ല, അദ്ദേഹത്തിനെ ജനങ്ങൾ തിരസ്കരിച്ചിരിക്കുന്നു എന്ന് ഉത്തമ ബോധ്യമുള്ളതായി അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ശരത് പവാറിൻ്റെ ഒപ്പം നിന്നാൽ അദ്ദേഹം ഒരു ഹീറോയും അല്ലെങ്കിൽ അദ്ദേഹം ഒരു സീറോയുമായിരിക്കുമെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തതാണ് ജനങ്ങൾ. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ വൈകാതെ തന്നെ നടക്കുമ്പോൾ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യം എങ്ങും എത്താതെ നിൽക്കുകയാണ് BJPക്കുള്ളിൽ. BJPക്ക് ഇനി വലിയ രീതിയിൽ മുന്നേറ്റം നടത്തണമെങ്കിൽ അത്ഭുതങ്ങൾ നടക്കണം. അങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ശിവസേന ഉദ്ധവ് വിഭാഗവും അതുപോലെ തന്നെ NCPയിലെ ശരത് പവാർ വിഭാഗവും കോൺഗ്രസിനൊപ്പം ശക്തമായി കട്ടയ്ക്ക് നിൽക്കുമ്പോൾ ഇനിയൊരു അട്ടിമറി സാധ്യമല്ല. ലോക്സഭയിലേത് പോലെ തന്നെ നിയമസഭയിലും മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചാൽ തീർച്ചയായും അവിടെ ഭരണം ഉദ്ധവ് താക്കറെ കൊണ്ടുപോകുന്ന രീതിയായിരിക്കും. മഹാവികാസ് അഘാദി സഖ്യത്തിൻ്റെ നേതാവ് എന്ന രീതിയിൽ തന്നെ ഉദ്ധവ് താക്കറെ ജനങ്ങൾക്ക് വലിയ രീതിയിൽ ഇഷ്ടമാണ്. മുഖ്യമന്ത്രി സ്ഥാനത്ത് രണ്ടേ രണ്ട് കൊല്ലമേ ഇരുന്നുള്ളെങ്കിൽ പോലും മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ഗതിയെ തന്നെ മാറ്റി മറിക്കുകയായിരുന്നു. ഏറ്റവും വലിയ ദുർഘടം പിടിച്ച ഘട്ടം, മഹാമാരി ഇന്ത്യ ഒട്ടാകെ വിഴുങ്ങുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്നും ജനങ്ങളെ മുക്തരാക്കിയതിൽ പ്രധാനിയായ ഒരു നേതാവ്. അതിന് കാരണം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യുന്ന കോവിഡ് കേസുകളിൽ പകുതിയിലേറെയും മഹാരാഷ്ട്രയിൽ നിന്നും അത് മുംബൈ പട്ടണത്തിൽ നിന്നും വന്നിട്ടുള്ളവയാണ്. ആ ദുർഘടം പിടിച്ച ഘട്ടത്തിൽ പോലും ഉദ്ധവ് താക്കറെ അതിശക്തമായി പോരാടി നിന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ പരിചയ സമ്പന്നത. അതിനോട് കിടപിടിക്കാൻ ദേവേന്ദ്ര ഫട്നാവിസിനെന്നല്ല നിലവിൽ BJPയുടെ ഒരു നേതാവിനും കഴിയുന്നില്ല. നിതിൻ ഗഡ്കരിക്ക് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയത്തോട് താല്പര്യം കുറവാണ്. അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. മാത്രമല്ല, നാഗ്പൂരുകാരനായ ഗഡ്കരിക്ക് ഫട്നാവിസിനോട് തീരെ താല്പര്യവുമില്ല. ഇത്തരത്തിലുള്ള സന്ദർഭത്തിലാണ് BJPക്കുള്ളിലെ പ്രശ്നങ്ങൾ അതിരൂക്ഷമാകുന്നതും NCP വിഭാഗത്തിന്, പ്രത്യേകിച്ചും അജിത് പവാർ വിഭാഗത്തിന് ഇനിയൊരു രക്ഷയില്ല എന്ന രീതിയിലേക്ക് വരുന്നതും. NCP വിഭാഗം മെർജ് ചെയ്താൽ പോലും അജിത് പവാറിനെ ഇനി തന്നോടൊപ്പം കൂട്ടില്ല എന്ന് ഉറപ്പിച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ശരത് പവാറും മകൾ സുപ്രിയ സുലെയും.